ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കടുമാങ്ങ ഉണ്ടാക്കിയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് തോട്ടത്തിൽ പോയി മാങ്ങ ഒക്കെ പറിച്ചുകൊണ്ട് വരാം. മാങ്ങ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ചേട്ടൻ എനിക്ക് മാങ്ങ പറിച്ചു തന്നു. അപ്പോൾ 1 കിലോ മാങ്ങ അടുത്തുണ്ടായിരുന്നു. അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് അത് ഇത് ചെറുതായിട്ട് ചെറുതായിട്ട് സമകഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നീളത്തിലാണേലും നമുക്ക് മാങ്ങാച്ചാറിന് വേണ്ടി കടുമാങ്ങയ്ക്ക് വേണ്ടി അരിയാം. അപ്പം മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് അരിഞ്ഞ്. അതുകൂടാതെ ഒരു 3 ചുള വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി വേണം നമുക്ക്. ഒരു 5-8 പച്ചമുളക്, കറിവേപ്പില, ഇതിത്രയും അരിഞ്ഞു വയ്ക്കുക. കൂടാതെ ഒരു ചീനിച്ചട്ടി ഞാനിവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒരു 250 ഗ്രാം ഇട്ട് കൊടുക്കണം. അത് നല്ലതുപോലെ ചൂടായി നല്ലെണ്ണ ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ കേടാകാതെ ഒത്തിരി നാൾ നമുക്ക് അച്ചാർ കേടാകാതെ ഇരിക്കും, അതിന് വേണ്ടിയാണ്. അപ്പം ചൂടായിരിക്കുന്ന ചീനിച്ചട്ടിയിലോട്ട് നമുക്ക് ഇച്ചിരി കടുവും ഉലുവായും കൂടെ ഇട്ട് പൊട്ടിച്ച് വെക്കുക. അത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ഇവയെല്ലാം, കരിവേപ്പില ഇവയെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഒത്തിരി മൂത്ത് വരണ്ട, ജസ്റ്റ് ഒന്നിൻ്റെ പച്ച കളറ് മാറുന്ന പോലെ, പച്ച മണം മാറുന്ന വരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് മസാലയ്ക്കുള്ളത് നോക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്താക്കുന്നത്, എരിവില്ലാത്തത്. അതുകൂടാതെ ഒരു 1.5 സ്പൂൺ നമ്മുടെ നോർമൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി, ഒരു 1/2 സ്പൂൺ നമ്മുടെ കായം, ഇതിത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കായപ്പൊടിയൊക്കെ ആണെങ്കിലും നോക്കിയിട്ടിടുക, അധികം കായമായാലും കൊള്ളത്തില്ല. അപ്പോൾ ഇത് ഒന്ന് ചേർത്ത് അതൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ടിനെ ചേർത്ത് കൊടുക്കുക. മസാല നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. മസാല ചേർക്കുമ്പോൾ എപ്പോഴും ഓർക്കുക, ഒന്നെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പ് ഓഫാക്കുക, അല്ലെങ്കിൽ നമുക്ക് എത്രയും സിമ്മിൽ വെക്കാവോ അത്രയും സിമ്മിൽ വെച്ച് നമുക്കത് യൂസ് ചെയ്യാം. ഇത് മൂത്ത് വന്നതിലോട്ട് നമുക്കൊരു 2 സ്പൂൺ വിനാഗിരി, വൈറ്റ് വിനിഗർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചാറായിട്ട് വേണമെങ്കിൽ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നിങ്ങൾക്ക് നമ്മുടെ അരപ്പിനെ പറ്റിച്ചെടുക്കാവുന്നതാണ്. ചാറായിട്ടാണ് അച്ചാർ വേണ്ടെങ്കിൽ, അല്ല ഡ്രൈ ആയിട്ടാണ് എടുക്കണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ മസാല ഇവിടെ ശരിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, കളറ് നല്ലതായിട്ട് ടെക്സ്ചറുമായി. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാനെ ഇട്ട് കൊടുക്കുക. മാങ്ങ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിനെ ഇളക്കിയെടുക്കണം. ആ മസാല മൊത്തം നമ്മുടെ മാങ്ങയിൽ പിടിക്കാനുണ്ട്. ഇപ്പോഴും ഓർക്കുക, നമുക്ക് ഗ്യാസ് ഓണാക്കേണ്ട ആവശ്യമില്ല, പച്ച മാങ്ങ വേവിക്കേണ്ട ആവശ്യമില്ല. മാങ്ങ വെന്ത് കഴിഞ്ഞാൽ കടുമാങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും.
ആ ചെറിയ തീയിൽ തന്നെ ഇരുന്ന്, ചീനിച്ചട്ടിയുടെ ആ തീയിൽ തന്നെ ഇരുന്ന് അത് നല്ലതുപോലെ മൂത്ത് നല്ലതായിട്ട് വെന്ത് വന്നോളൂ. ആ സമയം കൊണ്ട് ഈ സമയത്ത് തന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട്, മാങ്ങയ്ക്ക് ആവശ്യം പുളിയുള്ളതാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഉപ്പിട്ട് മാങ്ങ നല്ലതുപോലെ അരപ്പിൽ ചേർത്ത് വയ്ക്കുക, പിടിപ്പിക്കുക, നല്ലതായിട്ട് ഇളക്കുക. അടിയിൽ നിന്ന് അടിയിൽ നിന്ന് എടുത്ത് വെച്ച് ഇളക്കി നല്ലതുപോലെ മാങ്ങായും മസാലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഇവിടെ മാങ്ങ നമ്മുടെ ഇളക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇച്ചിരി അതോ നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഓണാക്കി കൊടുക്കാം. അപ്പം കണ്ടല്ലോ, മസാല നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാങ്ങ അച്ചാർ, കടുക് മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യണം, മാങ്ങ സീസണൊക്കെ അല്ലേ. അപ്പോൾ ശരി, അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.